യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഒരുമിച്ച് നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമുക്കൊരുക്കിയ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ ദൈവം എപ്രകാരം ഇടപെട്ടു എന്നുള്ളതും അത് നമുക്ക് നൽകുന്നതായ ആത്മീക പാഠങ്ങൾ എന്താണെന്നും നമുക്ക് ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. ഇന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള ചില വേദഭാഗങ്ങളിൽ നിന്നും ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിനു മീതെ യഹോവ നിന്ന് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നോക്കണേ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ ആ വേദഭാഗത്തിന് തുടർച്ചയായിട്ടുള്ള വേദഭാഗമാണ് നമ്മൾ ഇന്നിവിടെ വായിച്ചത്. യാക്കോബ് പദ്ദനാരാമിലേക്കുള്ള യാത്രയിൽ അവൻ ഹാരാനിൽ ചെന്നപ്പോൾ അവിടെ വെച്ച് സൂര്യൻ അസ്തമിക്കുന്ന നിമിത്തം അന്ന് രാത്രിയിൽ അവിടെ അവൻ കിടന്നുറങ്ങി. ഒരു കല്ല് തലയണയായിട്ട് എടുത്തു വെച്ച് യാക്കോബ് കിടക്കുന്നത്. പക്ഷേ അവിടെ വെച്ച് അവനൊരു സ്വപ്നം കാണുകയാണ്. ആ സ്വപ്നത്തിൽ അവൻ കണ്ടത് ഭൂമിയിൽ നിന്നും സ്വർഗത്തോളം എത്തുന്നതായ ഒരു കോവണി, അതിലൂടെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത് അവൻ കണ്ടു. ഈ സ്വപ്നത്തിൻ്റെ ചില ആത്മീക പാഠങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചിന്തിക്കുന്നത്. ഈ ഗോവണിയുടെ മീതെ നിന്നുകൊണ്ട്, അഥവാ സ്വർഗത്തിൽ നിന്നുകൊണ്ട് ദൈവം യാക്കോബിനോട് സംസാരിച്ച കാര്യമാണ് പറയുന്നത്. ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസാക്കിൻ്റെ ദൈവമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നോക്കണേ, യാക്കോബ് തൻ്റെ ഇസഹാക്കിൻ്റെ അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു ജനവാസമില്ലാത്തതായ സ്ഥലത്ത്, ഭീതിയും അന്ധകാരവും നിറഞ്ഞതായ ആ ഒരു സാഹചര്യത്തിൽ തൻ്റെ മനസ്സിൽ പോലും ഒരു കൂരിരുളിൻ്റെ അവസ്ഥ പോലെ ഒരു ഏകാന്തത അനുഭവപ്പെടുന്ന സമയത്ത് ദൈവം അവനോട് സംസാരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, നമ്മുടെ ജീവിതത്തിലും നാം ദൈവത്തോടുള്ള വാഞ്ചയുള്ളവരാണെങ്കിൽ, ദൈവമുഖത്തേക്ക് നോക്കുന്നവരാണെങ്കിൽ, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തുന്നവരാണെങ്കിൽ ദൈവം നമ്മളോട് സംസാരിപ്പാൻ ഇടയായിത്തീരും. നോക്കുക, ഇവിടെ അബ്രഹാമിൻ്റെ ആ അനുഗ്രഹത്തെ കുറച്ചുകൂടെ ഊട്ടി ഉറപ്പിക്കുന്നു ദൈവം യാക്കോബിൻ്റെ മേൽ. അതായത് തൻ്റെ പിതാവിൽ നിന്നും കേട്ടതായ ആ അനുഗ്രഹങ്ങൾ അത് വാസ്തവമാണെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നതായ ഒരു സാഹചര്യം ഇപ്പോൾ യാക്കോബിന് വന്നു ചേരുകയാണ്. ഇതാണ് ദൈവം നൽകുന്നതായ ആ വലിയ ഉറപ്പ് എന്ന് പറയുന്നത്. എപ്പോഴും നാം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോഴും ദൈവം നമുക്ക് നൽകുന്നതായ ആ അനുഗ്രഹങ്ങളെ, ആ വാഗ്ദത്തങ്ങളെയും ദൈവം നമുക്ക് വേണ്ടി ഉറപ്പിച്ചു തരും.
ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിന് വളരെ ആവശ്യമായൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ദൈവശബ്ദം കേൾക്കുക എന്നുള്ള ആ ചിന്തയോടുകൂടെ, ആ ആഗ്രഹത്തോടുകൂടെ ആയിരിക്കണം. നാം വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ, പ്രാർത്ഥനയിൽ നാം സമയം ചെലവഴിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ദൈവം എങ്ങനെയാണ് സംസാരിക്കുന്നത്? ദൈവത്തിൻ്റെ ദാസന്മാരും ദാസിമാരുമായ ആളുകൾ അവരുടെ അനുഭവങ്ങളിൽ നിന്നും പലപ്പോഴും ദൈവം എന്നോട് സംസാരിച്ചു, ദൈവം എന്നോട് സംസാരിച്ചു എന്ന് അവർ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ പലർക്കും അതൊരു സംശയമായി മാറാറുണ്ട്, എങ്ങനെയാണ് ദൈവം സംസാരിക്കുന്നത്? ഞാൻ നിങ്ങളോട് പറയട്ടെ, എല്ലാവരോടും തന്നെ ദൈവം സംസാരിക്കുന്നത് തൻ്റെ വചനത്തിലൂടെയാണ് സംസാരിക്കുന്നത്. അതേപോലെ തന്നെ ദൈവം ഇവിടെ യാക്കോബിനോട് സംസാരിച്ചതുപോലെ സ്വപ്നങ്ങളിലൂടെ സംസാരിക്കും. അതുപോലെ വിവിധ മാധ്യമങ്ങളിലൂടെ ദൈവം സംസാരിക്കും. പക്ഷേ ഏത് മാധ്യമമാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ദൈവശബ്ദം കേൾക്കണമെങ്കിൽ നാം ദൈവത്തോട് ചാഞ്ഞു നിന്ന് നമ്മുടെ ചെവി കൂർപ്പിച്ച് ദൈവശബ്ദം കേൾപ്പാനുള്ള ആ ആഗ്രഹത്തോടു കൂടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവശബ്ദം കേൾക്കുവാനിടയായിത്തീരും. ഇവിടെ യാക്കോബിനോട് ദൈവം സംസാരിക്കുകയാണ്, നീ കിടക്കുന്ന ഈ ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. ഇനി നീ അന്യനല്ല. നീ നിന്റെ ഭവനത്തിൽ നിന്നും നിന്റെ പിതാവും മാതാവും കാണിച്ചു തന്നതായ ആ ഒരു ദിക്കിലേക്ക് നീ യാത്ര ചെയ്യുക നിമിത്തം നീ ദൈവത്തിന്റെ നീതിയാണ് നിവർത്തിച്ചിരിക്കുന്നത്. അബ്രഹാമിന്റെ യാത്രയെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, അബ്രഹാം യാത്ര പുറപ്പെട്ടപ്പോൾ ദൈവം അത് നീതിയായി കണക്കിട്ടു. ഒരുപക്ഷെ യാക്കോബ് പറഞ്ഞത് കേട്ടായിരിക്കാം, അല്ലെങ്കിൽ റിബേക്ക പറഞ്ഞത് കേട്ടായിരിക്കാം ഇസഹാക്ക് ഇറങ്ങി തിരിച്ചത്. പക്ഷെ അത് ദൈവത്തിന് മുമ്പിൽ അത് നീതിയായിട്ട് മാറി, ദൈവത്തിന് പ്രസാദമായി മാറി. തിരുവചനത്തിലൊരു വാക്യമുണ്ട്, ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും, അവൻ്റെ കാലടികളെ ദൈവം സൂക്ഷിക്കും, അവൻ്റെ പാത തെറ്റുവാൻ ദൈവം സമ്മതിക്കുകയില്ല. നോക്കണേ, വളരെ ഭയത്തോടുകൂടെ കിടന്നുറങ്ങിയതായ ആ സാഹചര്യത്തിൽ അവൻ അനുഭവിക്കുന്നത് അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തങ്ങളാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ നിരാശകൾ, നമ്മുടെ വേദനകൾ നാം ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആ വിഷയങ്ങളെ അർപ്പിച്ചുകൊണ്ട് കിടന്നുറങ്ങുവാൻ കഴിയുന്നുവെങ്കിൽ അത് ജീവിതത്തിൽ ലഭിക്കുന്നതായ ഭാഗ്യം വളരെ വലുതാണ്. അതായത് അത് നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ കൊണ്ടുവരും. സാധാരണയായിട്ട് ഇപ്രകാരം യാക്കോബിനെ പോലെ അവസ്ഥയിലുള്ള ആളുകൾക്ക് ഉറക്കം വരികയില്ല. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് പത്രോസിനെ കുറിച്ച്. പത്രോസ് നാളെ കൊല്ലപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഹെരോദാവ് ഒരു കൽപ്പന പുറപ്പെടുവിച്ചാൽ അതിന് യാതൊരു മാറ്റവുമില്ല. പക്ഷേ അന്ന് രാത്രിയിൽ പത്രോസ് നല്ലവണ്ണം കിടന്നുറങ്ങി.
തൻ്റെ ചുറ്റും പട്ടാളക്കാരാണ്. നാളെ തന്നെ കൊല്ലുമെന്ന് ഹെരോദാവിൻ്റെ ആ കൽപ്പന താൻ കേട്ടിട്ടായിരിക്കാം അന്ന് രാത്രിയിൽ കിടന്നുറങ്ങുന്നത്. പക്ഷേ പത്രോസിന് ഉറങ്ങാൻ കഴിഞ്ഞു. കാരണം പത്രോസ് തൻ്റെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിച്ചതുകൊണ്ട് അവന് യാതൊരു ടെൻഷനുമില്ല. ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതായ ആ ഉറപ്പും ആ സാന്നിധ്യവും ആ ധൈര്യവും എന്ന് പറയുന്നത് അത് അളവറ്റതായ ഒന്നാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ദൈവസന്നിധിയിൽ നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രശ്നങ്ങളുണ്ടോ, എത്രത്തോളം ഭാരങ്ങളുണ്ടോ, അത് നാം ദൈവകരങ്ങളിലേക്ക് വെച്ചുകൊടുത്ത് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ കൂടെ വരുന്നതായ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളതായ കർത്താവ് എൻ്റെ വിഷയങ്ങളെ ഏറ്റെടുത്ത് എനിക്ക് വേണ്ടി സകലതും അവൻ നിർവഹിക്കും എന്നുള്ള ആ ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് സമാധാനമായി അതേ പത്രോസിനെ പോലെ യാക്കോബിനെ പോലെ നമുക്ക് കിടന്നുറങ്ങുവാൻ കഴിയും. എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ ആ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ പ്രാപിക്കുവാനും സാധിക്കും. ഇന്നെന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇപ്രകാരം നിരാശയുടെ അനുഭവത്തിലൂടെയോ വേദനകളുടെ അനുഭവത്തിലൂടെയോ നാളെ എന്തു സംഭവിക്കും എന്നറിയാത്തതായ ആ ഉത്കണ്ഠകളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ ഭാരവും നിങ്ങൾ കർത്താവിന് മേൽ വെച്ചാൽ, പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഭാവിയെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ആ സമാധാനം, സ്വസ്ഥതയും എന്ന് പറയുന്നത് അളവറ്റതായിരിക്കും. ഈ ഒരു സമാധാനത്തിലേക്ക് കടന്നു വരുവാൻ എന്ന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരിൽ ആരെങ്കിലും യാക്കോബിനെ പോലെ നിരാശരും ഏകാന്തത അനുഭവിക്കുന്നവരും നാളുകളെ ഓർത്തുള്ള ഉത്കണ്ഠ നിറഞ്ഞവരും ആണെങ്കിൽ ഇന്ന് ഞങ്ങൾ കേട്ടതായ വചനത്തിൻ്റെ വെളിച്ചത്തിൽ അവരുടെ ഹൃദയത്തിൽ ദിവ്യ സമാധാനമുണ്ടാകട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൽ അവരുടെ ജീവിതത്തെ സമർപ്പിക്കുവാനും ഭയമില്ലാതെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയില്ലാതെ മുന്നോട്ട് ജീവിപ്പാൻ നീ അവരെ സഹായിക്കണം. യേശുക്രിസ്തു മൂലമുള്ള ആ ദിവ്യ സമാധാനം ഇവർ ഓരോരുത്തരും അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.